അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു എല്ലാവരുടെയും ജീവിതത്തിൽ റാഹത്തും സന്തോഷവും സമാധാനവും ആഫിയത്തുള്ള ദീർഘായുസ്സും ആഖിബത്തുള്ള മരണവുമൊക്കെ നൽകുമാറാവട്ടെ. ആമീൻ. noorehabeebe മജ്‌ലിസിൽ ഇന്ന് സംഭവിച്ചൊരു കാര്യം, അഥവാ കുറച്ച് മുമ്പ് സംഭവിച്ചൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. എന്നാലും noorehabeebe എന്ന് നേതൃത്വം കൊടുക്കുന്ന ഹാമിദ് ആറ്റക്കോയത്തങ്ങളുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ noorehabeebe എന്നുള്ള ആ ഒരു പ്രോഗ്രാം കമ്മിറ്റിയുടെ അല്ലെങ്കിൽ ആ ഒരു സദസ്സിൻ്റെ പിന്നിലുള്ള ആളുകളുടെ ബലം, അതുകൊണ്ട് എന്തൊക്കെയാണ് നാട്ടിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോകളിലൂടെയും മറ്റുള്ള വീഡിയോകളിലൂടെയും ഹാമിദ് ആറ്റക്കോയത്തങ്ങളുടെ noorehabeebe two എന്ന് പറഞ്ഞ ചാനലിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു കാര്യമാണ് ഇൻഷാ അള്ളാഹ്. നൂറെ ഹബീബിൻ്റെ കീഴിൽ നിറയെ കാരുണ്യ പ്രവർത്തനം നടക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്ന് ചെറുതായിട്ട് കടക്കുകയാണ്. അഥവാ പാവപ്പെട്ടവരുടെ വീട് നിർമ്മാണം, പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചയക്കുന്ന സംഭവം, നിർദ്ധരായ ഫാമിലിക്ക് വേണ്ടിയിട്ട് മാസം അഥവാ യത്തീം കുട്ടികളെ ചെലവ് നോക്കാൻ മാസത്തിൽ ക്യാഷ് അയച്ചു കൊടുക്കുന്ന സംഭവം, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എല്ലാ പദ്ധതികളും അൽഹംദുലില്ലാ റാഹത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാഥൻ ഇനിയും ഉയർത്തട്ടെ, ആമീൻ. നല്ല രൂപത്തിലേക്ക് തുടർന്നും ഈ നൂറെ മജ്‌ലിസ് പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. എന്തായാലും noorehabeebe തങ്ങൾ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാൽ അത് വിജയിക്കാതെ അതിന് പിന്തിരിയുന്ന കാര്യമില്ല എന്നുള്ളത് പലപ്പോഴും കണ്ട കാര്യമാണ്. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ വീഡിയോയിലൂടെ വരാൻ പോകുന്നത്. അഥവാ ഒരു യത്തീമക്കളായിട്ടുള്ള വീടിൻ്റെ യത്തീമക്കളുടെ വീടിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം വളരെ റാഹത്തായിട്ട് സന്തോഷത്തിൽ നടക്കുന്നൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അള്ളാഹു തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ധാരാളം ആളുകളുടെ സഹായത്തോടു കൂടി മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കാരണം തങ്ങൾ പലപ്പോഴും പറയണം, ഞാൻ ആരോടും ചോദിച്ചു പോകാറില്ല, ആൾക്കാർ കണ്ടറിഞ്ഞ് തരികയാണ്. അഥവാ ഒരു കാര്യം നല്ലത് ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഒരു സമൂഹം പിന്നാലെ നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ അതിന് പിന്നിൽ വിമർശനങ്ങളും ഉണ്ടാകും എന്നുള്ളത് അതിലേറെ വലിയൊരു സത്യമാണ്. പക്ഷെ എന്തായാലും അവസാനം റിസൾട്ടുകൾ എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിരിക്കും. പക്ഷേ ഈ കാരുണ്യ പ്രവർത്തനത്തിന് ഇറങ്ങുന്ന പലരും ചിലപ്പം സാമ്പത്തിക ലാഭം ആഗ്രഹിച്ചിറങ്ങുന്നവരുണ്ടാവും. പക്ഷേ അത് അവരെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ പറയുന്നത് പാവങ്ങൾക്ക് വേണ്ടി ഊണുറക്കില്ലാതെ ചിലവഴിക്കുന്ന ആളുകളൊക്കെ, അതിൽപ്പെട്ട ഒരാളായിട്ടാണ് നമ്മളെ noorehabeebe തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെ അള്ളാഹു അത് നിലനിർത്തി കൊടുക്കട്ടെ, ആമീൻ. ഏതായാലും എത്രയോ യത്തീമക്കളെ ദുആഇൻ്റെ ഫലം, അതേപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ഫലം, അതേപോലെ തന്നെ ആ കല്യാണം കഴിച്ചു കൊടുത്ത കുട്ടികളുടെ പ്രാർത്ഥന, ഇങ്ങനെ മാസം ഈ എന്താ പറയുക, മാസം പെൻഷൻ പോലെ പൈസ കൊടുക്കുന്ന ഫാമിലിയുടെ പ്രാർത്ഥന, ഇങ്ങനെയുള്ള എത്രയോ തരത്തിലുള്ള ദുആകൾ ആ മജ്‌ലിസിനും ആ നേതൃത്വം കൊടുക്കുന്ന സയ്യിദ വർഗർമാർക്കും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ വിമർശനത്തിന് എന്ത് വില? വിമർശനം ചെയ്യുന്നവർ സ്വന്തം കിതാബ് ഇടതുവശത്ത് ഉള്ള മലക്കിന് വേണ്ടി പണി കൂടുതലുണ്ടാക്കുന്നുണ്ട് എന്നല്ലാതെ ഈ വിമർശകന് പിന്നെ എന്താണ് അതുകൊണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ മറ്റുള്ളവർക്കിടയിൽ ഒന്ന് ഉയർച്ച കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിലും കൂടി ആകാം. പല ഉദ്ദേശത്തിലാണ് പലരും പലതും ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഈ ചാരിറ്റിനെ എതിർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു സംഘടന പോലെ ഒരു ടീം ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ്? ഇത് മുടക്കുക. മുടങ്ങുന്നാവുമ്പം നമ്മളത് പിന്തിരിയും, ഒന്നാമത്തെ പ്രശ്നം. ഇനി അങ്ങനെയല്ല, മുടക്കിയിട്ടും ഇയാൾ റെഡിയാണില്ലെങ്കിൽ വീണ്ടും പല മോശമായ സംഭവങ്ങൾ ചാരിറ്റി നടത്തുന്ന ആൾക്കെതിരെ അല്ലെങ്കിൽ സംഘടനക്കെതിരെ പറഞ്ഞു വരുത്തുക. എന്നിട്ട് അതിൽ അവർ ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ലേ എന്ന് പറഞ്ഞ് വരുമ്പോൾ ഞങ്ങളൊന്നും പറയില്ല, ഞങ്ങൾക്ക് കുറച്ച് ക്യാഷ് വേണം, അത് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഒന്നും പറയില്ല, ഞങ്ങളെല്ലാം പിൻവലിച്ച് പോയിക്കോളാം എന്നുള്ള രൂപത്തിൽ അത് ചാരിറ്റിക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം. ഏതായാലും അതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആ കുട്ടികളുടെ പാവം രണ്ട് ചെറിയ കുട്ടികളായി പ്രത്യേകം കാണാം. അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരുടെ വീടിൻ്റെ കുറ്റിയടിക്കൽ കർമ്മമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ കുറേ ആളുകൾക്ക്, നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾക്കൊന്നും ചിലപ്പോൾ വീടില്ലാത്തവരുണ്ടാകും. അള്ളാഹു അവരുടെയൊക്കെ വീടുകൾ പെട്ടെന്ന് അവർക്ക് വീട് നിർമ്മിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ജോലിയിൽ ബറക്കത്ത് ചെയ്യട്ടെ. മറ്റുള്ള എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. റജബിൻ്റെ മാസത്തിലാണ്, എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നു.
നിങ്ങളിതൊക്കെ ഏ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിഹായിക്കാൻ ഞാൻ വിളിക്കാക്ക. ഏ അള്ളാഹു പെട്ടെന്ന് തന്നെ പല പൂർത്തായി തരട്ടെ അല്ലേ?
ആമീൻ. ഏത്?
ആ കുട്ടി പറഞ്ഞു
ആ സംസാരിക്കാത്ത കുട്ടിയാണല്ലേ?
നിങ്ങള് കണ്ണാട വെച്ചെടുത്ത കുട്ടിയാണ്. അപ്പൊ അതാ നിങ്ങളെ തന്നെ വെച്ചത്.
കണ്ണാടിയാ?
കസാലിയില് കസാലി ആക്കണ എടുത്തു കൊണ്ടിങ്ങനെ
അന്ന് ഞങ്ങൾ വന്നപ്പോൾ തങ്ങളിപ്പോ എടുത്തു കൊണ്ടുപോയിങ്ങാണ്ട് കണ്ണട
അല്ല,
കസാലിയിൽ വെച്ച്
വെച്ചില്ലേ
മക്കളിങ്ങനെ സ്നേഹിക്കല്, മക്കളും നമ്മൾ.
ആകണ ആ കുട്ടി ഇഞ്ച ഞങ്ങൾ വാപ്പയാണ് എപ്പോഴും അതാണ്.
ആ കുട്ടി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇതാണ് വല്യോള്.
ഇപ്പൊ കരാർ കൊടുത്തിട്ട് ആ എല്ലാരും സഹായിക്കാതെ പറഞ്ഞിക്കണ അല്ലേ? അത് കായ് ബാക്കിയാവും
ഇൻഷാ അല്ലാ, അല്ലേ?
അല്ലേ? ആവട്ടെ ആവട്ടെ.
സ്റ്റോക്ക് നടക്കാം. എന്നിട്ട് വലിയൊരു ബിസിനസ് ആണ് ഇൻഷാ അല്ലാ.
ഏ പുളിക്കച്ചവടല്ലേ?
വലിയ കച്ചവടം നടക്കണം.
പുളി പുളി ഏ
കുളിക്കോ? ഏത് പടം? ഏത് ഏത് പുളിയാണ്?
കാക്കു.
യല്ല യല്ല മൂപ്പര് രണ്ടാമത്തെ കൂട്ടത്താണെങ്കിൽ
ആ ഞാൻ രണ്ട്
ഇല്ല.
അപ്പൊ
എവിടെ കൊടുക്കണേ?
അല്ല, നിങ്ങൾക്ക് ഉമ്മ ഉണ്ടോ?
കന്നിമൂലി വെക്കണോ?
നിങ്ങളമ്മ ഉണ്ടോ?
ഇത് എന്റെ സ്റ്റില്ല് രണ്ട് ഫോട്ടോ കുറ്റി അടിക്കണേ കിട്ടുമോ?
ആ ഞാൻ വിളിക്കാം മോനെ, കൊച്ചിനെ വിളിക്കാം. ആ അമ്മ അങ്ങോട്ട് വരണ്ട, അവിടെ നിന്നല്ലായിരുന്നു.
ഫ്രണ്ടിന്ന് മാറിയേ.
എന്താ പറയുക, ശരിക്കും നമ്മളൊക്കെ ഇതിൽ വിശ്വാസത്തിൽ തള്ളാറ് അടിക്കുമ്പോൾ ഒരു ഹൈറാണ് അല്ലേ? എന്തായാലും കുറ്റി ആണുങ്ങളെ ശരിക്കും നമ്മൾ കുറ്റികളെ കൈ കൊടുത്തിട്ട് പുള്ളി ദ്വാരത്ത് തെറ്റേ അല്ലേ? അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്ന് വിഭാഗത്തിൽപ്പെട്ടൊരു ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് ഖാല റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിലൊന്ന് പ്രസവിച്ച ഉമ്മാന്റെ ദുആയാണ്. ഈ കുട്ടി ഇങ്ങനെ ഉമ്മ അടിക്കുമ്പോൾ ഉമ്മാന്റെ മനസ്സിലുണ്ട്, കുറച്ചോ എൻ്റെ കുട്ടിന്റെ പെര വേഗം കയറട്ടെ അല്ലേ? ഉമ്മാന്റെ മനസ്സിലുണ്ടാവും. അതുപോലെ തന്നെ ആ പേര് കയറും ചെയ്യും. ഞാനൊക്കെ അടിക്കാൻ കൊടുത്ത എൻ്റെ ഉമ്മമാരെ കൊണ്ട് അടിപ്പിക്കല. എന്തായാലും അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഉമ്മമാരെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് അള്ളാഹു ഈ വീടിന്റെ പണി അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ.
ആമീൻ.
ഇവർക്കാണ് വീട്. ഇൻഷാ അള്ളാഹ് ഒരുപാട് സംഘടനകൾ പല ആളുകളും സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ഒരുപാട് തിരക്കിനടിയിലും ഇവിടെ ഒരു മുഹബത്താണ്, സ്നേഹമാണ്. നാലോ അഞ്ചോ വട്ടം ഞാൻ ഡേറ്റ് മാറ്റി പറഞ്ഞു, വരെ വരെ വരാ. അപ്പൊ പിന്നെ നമ്മൾ വന്നില്ലെങ്കിൽ മോശമാണ്, അപ്പോൾ അത് അഹങ്കാരമായി. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് കുടുംബത്തോടെ സന്തോഷത്തോടെ ഒരു വീട് വെച്ച് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
ഇതിന്റെ പണിക്കാരെന്തിന് ജോലി ചെയ്യിപ്പിക്കുന്നവർക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ.
എല്ലാവരും അല്ലേ, നിങ്ങളെ ഉമ്മ ഇതെല്ലാം അടിക്കാല്ലേ? എല്ലാവരും നിങ്ങളുമ്മല്ലേ? ആ രണ്ടുമാരുമാണ്, രണ്ടുമാരെ കൂടെ നിർത്തിയാ.
അല്ല, അമ്മക്ക് നടക്കാൻ കഴിയില്ല, നടക്കാൻ ബുദ്ധിമുട്ടാ.
അപ്പൊ അള്ളാഹു അടിക്കാലല്ലേ?
ആ
ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
കണ്ടവരൊക്കെ പൈസക്കാരാണ്
നമ്മളെപ്പോഴും
ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഒരു ബുദ്ധിമുട്ടും കൂടാതെ അല്ലേ എത്രയും പെട്ടെന്ന്.
ആമീൻ.
എത്രയും പെട്ടെന്ന് എളുപ്പം പെര കയറട്ടെ, അവർ കേറും ഉണ്ടാകട്ടെ തങ്ങൾ.
ആ
അപ്പൊ എളുപ്പം വെള്ളം കാണട്ടെ കേറിട്ട്.
നിങ്ങളുടെ വെള്ളം വെള്ളം ഇവിടെ പ്രശ്നമുള്ള ഏരിയ തോന്നുന്നുണ്ടല്ലേ?
കുണ്ടില ഇവിടെ കുണ്ടിലാണ്.
അതൊക്കെ വെള്ളമുണ്ടോ?
അവിടെ താഴത്തെ പെരയിലൊക്കെ കിണർ, ഇവിടെ തന്നെ കിണറുണ്ട് എന്ന് പറയുന്നത് തങ്ങളപ്പ.
ഞാനിവിടെ ഒരു പേരെടുത്തിട്ട് വെള്ളമില്ലാതെ എവിടെയാണ്
ഇവിടെ തന്നെ താഴത്ത്.
ചുറ്റിക
ചോദിച്ചില്ല. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകളല്ലേ ഇപ്പൊ നമ്മളെ കൂടുതൽ അത് വീടില്ലാത്തവരുണ്ടാവും അല്ലേ?
ചുറ്റികളാ ചുറ്റിക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഒരു വീട് വെക്കാനുള്ള സമ്പത്ത് അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
ഒരു വീട് ഒരു മനുഷ്യന്റെ സ്വപ്നമാണ് ഇൻഷാ അല്ലാഹ് കേട്ടോ. അപ്പോ എവിടെ നമ്മളടിക്കേണ്ടത്? ഇവിടെ അടിക്കല്ലേ?
ഞങ്ങളിപ്പാ ഞാൻ അവിടെ അടിച്ചു. ഞാൻ ഓലെ മൂപ്പർക്കിന് നാണയത്തിന് വിഷമം ഉണ്ടാണ്ടിരിക്കാം.
ഞാൻ അത് നമ്മക്ക് ഈ കന്നിമരുന്ന് വിശ്വാസമില്ലാത്ത ഒരാളാണ്. ആയിക്കോട്ടെ, ഇനിയിപ്പോ ആ ഒരു പിന്നെ ആ
അന്നാ ഞാൻ അവിടെ തന്നെ അടിച്ചത്. നാണയത്തിന് ഒരു വിശ്വാസം ഇല്ല. മൂപ്പർ ഇനിയിപ്പോ കുറ്റി അടിച്ച മൂപ്പർ വിഷമം ഉണ്ടാവണ്ട. ഞങ്ങൾക്ക് പോലും നമ്മള്
കേൾക്കണ്ടേ മൂല? ശരിക്കും ഞാനിത് ഇഷ്ടമാണ്. എന്താ അറിയോ, ആശാരിമാരുണ്ട്, ചില ആളുകളെ വിശ്വാസങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഓലൊക്കെ സമ്മതത്തോടു കൂടി അല്ലേ?
എല്ലാത്തിനും ഒരു വിശ്വാസമാണ്.
ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഇതിനടിക്കണ്ടല്ലേ? സാധാരണ നമ്മൾ സെന്ററിലാണ് അടിക്കല്. ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മൾ അടിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തോടു കൂടി വീട് വെക്കാനുള്ള സമ്പത്ത് അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
ഒരുപാട് പേര് സഹായിക്കുന്നവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഇലാ ഹദ്റത്തുഹി നബിയിന വ ഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു
അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الفاتحة.
الحمد.
എല്ലാവരും ഒരു അടിയച്ചോളൂ. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم.